Welcome to Avodha's career talk.
Thank
Aparna ഇവിടെ ഏത് സബ്ജക്റ്റാ എടുത്തിരുന്നത്?
Hospital administration.
അപർണയ്ക്ക് ഇപ്പൊ ജോബാണോ അതോ ഇന്റേൺഷിപ്പ് ആണോ?
ഇന്റേൺഷിപ്പ് കഴിഞ്ഞ്.
സാലറി എങ്ങനെയായിരുന്നു അപ്പോ?
സാലറി 9000 ആയിരുന്നു.
അവോധയിലായിരുന്നപ്പോ ഉള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു അപർണയ്ക്ക്?
ഓൾറെഡി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ് ആയതിനെ കൊണ്ട് അത് കണ്ടു കഴിഞ്ഞ് Avodha എനിക്ക് മലബാർ ഹോസ്പിറ്റൽ എരഞ്ഞിപ്പാലത്തായിരുന്നു ശരിയാക്കി തന്നിരുന്നത്.
അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയാമോ?
എനിക്കിപ്പോ കിട്ടിയിരുന്നത് MRDയിലായിരുന്നു. അപ്പോ അവിടെ ആള് ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ MRD തന്നെയായിരുന്നു സ്ഥിരം നിന്നത്. പിന്നെ OPയിലൊക്കെ നിൽക്കുന്ന ഏതെങ്കിലുമൊക്കെ ആൾക്കാരില്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം വലിയ കുഴപ്പമില്ല.
അവോധയെക്കുറിച്ച് അപർണയ്ക്ക് എന്താ അപ്പൊ പറയാനുള്ളത്?
നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഒരു 6 മന്ത് കൊണ്ട് ഒരു കോഴ്സ് പഠിച്ചെടുക്കുക എന്നുള്ളൊരു ഇത് ഓപ്പർച്യൂണിറ്റി മീൻസ് എല്ലാവർക്കും കുറച്ചും കൂടി ഒരു എളുപ്പമാവും എന്ന് വിചാരിക്കുന്നു. വീട്ടിലൊക്കെ ഇരുന്നിട്ട് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു കുറച്ചുകൂടി ഒരു
നല്ലൊരു ഇതായിട്ട് തോന്നുന്നുണ്ടല്ലേ? ഇനിയും ഇവിടെ അവോധയിൽ കുട്ടികൾ ജോയിൻ ആവുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ എന്താ അപർണയ്ക്ക് പറയാനുള്ളത്?
ഇപ്പൊ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി വേറെ എന്തെങ്കിലും ജോബൊക്കെ നോക്കാനൊക്കെ കുറച്ചും കൂടി സാലറി ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വീട്ടിലിരുന്നിട്ട് വേണമെങ്കിലും പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണെന്ന് തോന്നിയിട്ടുണ്ട്.
അപർണയുടെ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ടൈം അവോധയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ thank you so much.